ഹലോ, നമസ്കാരം. Genius Junction എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് സി സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ഭാഗത്തെ കോശം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് കോശം? ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം എന്നറിയപ്പെടുന്നത്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. കോശത്തെക്കുറിച്ചുള്ള പഠനത്തെ സൈറ്റോളജി എന്നറിയപ്പെടുന്നു. കോശത്തെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. കോശം ആദ്യമായി കണ്ടെത്തിയത് റോബർട്ട് ഹുക്ക്. കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ പുസ്തകമാണ് മൈക്രോഗ്രാഫിയ. കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ പുസ്തകമാണ് മൈക്രോഗ്രാഫിയ. മൈക്രോഗ്രാഫിയ എന്ന പുസ്തകം രചിച്ചത് റോബർട്ട് ഹുക്കാണ്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച്. ഇനി എന്താണ് കോശ സിദ്ധാന്തം അഥവാ സെൽ തിയറി നോക്കാം. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് രണ്ട് വ്യക്തികളാണ്, എം ജെ ശ്ലീഡൻ അതുപോലെ തിയോഡാർ ഷ്വാൻ. എം ജെ ശ്ലീഡനും തിയോഡാർ ഷ്വാനുമാണ്. അതുപോലെ രണ്ട് മുഖ്യ ആശയങ്ങളാണ് കോശ സിദ്ധാന്തം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അവയാണ് ആദ്യത്തേത്, എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. രണ്ടാമത്തെ പോയിന്റാണ് ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകത്തെയാണ് കോശങ്ങൾ എന്ന് പറയുന്നത്. എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. അതുപോലെ ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് മുഖ്യ ആശയങ്ങളാണ് കോശ സിദ്ധാന്തം മുന്നോട്ട് വച്ചിട്ടുള്ളത്. അടുത്ത പോയിന്റ്, കോശകേന്ദ്രം കണ്ടെത്തി അതിനെ ന്യൂക്ലിയസ് എന്ന് വിളിച്ച ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ബ്രൗൺ. കോശകേന്ദ്രം കണ്ടെത്തി അതിനെ ന്യൂക്ലിയസ് എന്ന് വിളിച്ച ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ബ്രൗൺ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ്. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആന്റൺ വാൻ ല്യൂവൻ ഹുക്ക്. അപ്പോൾ ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയ വ്യക്തിയാണ് ആന്റൺ വാൻ ല്യൂവൻ ഹുക്ക്. കോശത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. മർമ്മം, കോശദ്രവ്യം, കോശസ്തരം, കോശഭിത്തി, മൈറ്റോകോൺട്രിയ, ഫാനം. പ്രധാന കോശഭാഗങ്ങളാണ് മർമ്മം, കോശദ്രവ്യം, കോശസ്തരം, കോശഭിത്തി, മൈറ്റോകോൺട്രിയ, ഫാനം. എന്താണ് ഏകകോശ ജീവികൾ അതുപോലെ തന്നെ ബഹുകോശ ജീവികൾ? അവ തമ്മിലുള്ള വ്യത്യാസം നോക്കാം. ഒരു കോശം മാത്രമുള്ള ജീവികളെയാണ് ഏകകോശ ജീവികൾ അഥവാ യൂണിസെല്ലുലാർ ഓർഗാനിസംസ് എന്ന് പറയുന്നത്. ഒരു കോശം മാത്രമുള്ള ജീവികളാണ് ഏകകോശ ജീവികൾ. അതിന് കുറച്ച് ഉദാഹരണങ്ങളാണ് amoeba, paramecium, euglena, bacteria. Amoeba, paramecium, euglena, bacteria. രണ്ടോ അതിലധികമോ കോശങ്ങളുള്ളതിനെ ബഹുകോശ ജീവികൾ എന്നും പറയുന്നു. രണ്ടോ അതിലധികമോ കോശങ്ങളുള്ള ജീവികളെ ബഹുകോശ ജീവികൾ അഥവാ മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ് എന്നാണ് പറയുന്നത്. ഇതിന്റെ ഉദാഹരണങ്ങളാണ് സസ്യങ്ങളും അതുപോലെ ജന്തുക്കളും. അടുത്തത് കോശത്തിന്റെ ഘടന എന്ന ഭാഗത്തേക്ക് പോകാം. കോശത്തിന്റെ ആവരണമാണ് കോശസ്തരം എന്നറിയപ്പെടുന്നത്. ഒരു ജന്തുകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗത്തെ കോശസ്തരമെന്നും ഒരു സസ്യകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗത്തെ കോശഭിത്തി എന്നാണ് പറയുന്നത്. ഒരു ജന്തുകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം കോശസ്തരമെന്നും ഒരു സസ്യകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം ഏതെന്ന് വെച്ചാൽ കോശഭിത്തിയുമാണ്.
അപ്പോൾ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന വസ്തു എന്ന് പറയുന്നത് സെല്ലുലോസ് ആണ്. കോശസ്തരം അഥവാ കോശത്തിന്റെ ആവരണം ആയത് കോശസ്തരം നിർമ്മിച്ചിട്ടുള്ളത് ലിപ്പിഡുകളും പ്രോട്ടീനുകളും കൊണ്ടാണ്. ലിപ്പിഡുകളും പ്രോട്ടീനുകളും കൊണ്ടാണ് കോശസ്തരം നിർമ്മിച്ചിട്ടുള്ളത്. കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവ്യമാണ് കോശദ്രവ്യം എന്ന് പറയുന്നത്. കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവ്യ പദാർത്ഥമാണ് കോശദ്രവ്യം. എന്നാൽ കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്തറിയപ്പെടുന്നത് ജീവദ്രവ്യം അഥവാ പ്രോട്ടോപ്ലാസം എന്നാണ്. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്തറിയപ്പെടുന്നത് കോശ ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം എന്നാണ്. ജീവദ്രവ്യത്തിനുള്ളിൽ മർമ്മം ഒഴികെയുള്ള ഭാഗം അറിയപ്പെടുന്നത് കോശദ്രവ്യം അഥവാ സൈറ്റോപ്ലാസം എന്നാണ്. അപ്പൊ ഇത്രയും പോയിന്റ്സ് മാത്രമാണ് കോശത്തിന്റെ ഘടന എന്ന ഭാഗത്ത് വരുന്നത്. ഇനി പോകുന്നതാണ് പ്രധാന കോശാംഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും അതിന്റെ പ്രധാന അതിന്റെ പ്രധാന പങ്ക് എന്താണെന്നുള്ളത് നോക്കാം. എന്താണ് കോശാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ? ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളെയാണ് കോശാംഗങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളെയാണ് കോശാംഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ പ്രധാന കോശാംഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് മർമ്മം, മൈറ്റോകോൺട്രിയ, അന്തർദ്രവ്യ ജാലിക, ഫാനം, റൈബോസോം, ഗോൾജി കോംപ്ലക്സ് ഇവയൊക്കെ. ഇനി ഇവയെ ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പോൾ ആദ്യം മർമ്മം അഥവാ ന്യൂക്ലിയസ് എന്ന ഭാഗത്തിലേക്ക് പോവാ. ഒരു കോശത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന കോശഭാഗമാണ് കോശമർമ്മം എന്ന് പറയുന്നത്. കോശമർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആണ്. കുറച്ചു മുന്നേ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. കോശമർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആണ്. ഇനി മർമ്മം എന്ന ഭാഗത്തെ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോവുകയെന്നേ, അതിന്റെ പ്രധാന ഭാഗങ്ങൾ ഏതാന്നുള്ളതും ആ ഓരോ ഭാഗങ്ങളും നിർവഹിക്കുന്ന പങ്ക് എന്താന്നുള്ളതും. അപ്പോൾ നോക്കാം. മർമ്മകം മർമ്മത്തിന്റെ പ്രധാന ഒരു ഭാഗമാണ്. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർമ്മഭാഗമാണ് മർമ്മകം എന്നറിയപ്പെടുന്നത്. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന മർമ്മഭാഗമാണ് ഇവ. റൈബോസോമിന്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അതുപോലെ ഗോളാകൃതിയിലാണ് കാണപ്പെടുന്നത്. അടുത്തതാണ് മർമ്മരന്ധ്രം അഥവാ ന്യൂക്ലിയർ പോർ എന്ന് പറയുന്നത്. മർമ്മസ്തരത്തിന്റെ സുഷിരങ്ങളായിട്ടാണ് ഇവ പ്രവർത്തിക്കുന്നത്. അതുപോലെ മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്നുമുണ്ട്. മർമ്മത്തിനകത്തേക്കും അതുപോലെ പുറത്തേക്കുമുള്ള പദാർത്ഥത്തിന്റെ സംവഹനത്തെ സഹായിക്കുന്നത് മർമ്മരന്ധ്രമാണ്. അടുത്തതാണ് മർമ്മദ്രവ്യം അഥവാ ന്യൂക്ലിയോപ്ലാസം. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നതും മർമ്മദ്രവ്യത്തിലാണ്. അടുത്തതാണ് മർമ്മസ്തരം. മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരുപാളികളുള്ള സ്തരമാണ് ഇവ. മർമ്മസ്തരത്തിനിടയിൽ കാണപ്പെടുന്ന ഭാഗത്തെ പെരിന്യൂക്ലിയർ സ്ഥലം അഥവാ പെരിന്യൂക്ലിയർ സ്പേസ് എന്ന് പറയുന്നു. അതുപോലെ മർമ്മദ്രവ്യത്തിനും കോശദ്രവ്യത്തിനുമിടയിൽ പദാർത്ഥങ്ങളുടെ സഞ്ചാരത്തിന് തടസ്സം നിൽക്കുകയും ഇവ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് പോയിന്റ് ആണ് ക്രൊമാറ്റിൻ ജാലിക. ജീനുകളെ ഉൾക്കൊള്ളുന്ന മർമ്മഭാഗമാണ് ക്രൊമാറ്റിൻ ജാലിക എന്ന് പറയുന്നത്. അതുപോലെ മർമ്മദ്രവ്യത്തിൽ ന്യൂക്ലിയോ പ്രോട്ടീൻ ഫൈബറുകളാൽ നിർമ്മിതമായ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞിട്ടാണ് ഈ ഒരു ഭാഗം കാണപ്പെടുന്നത്. അതിന്റെ പേര് പോലെ ഒരു ജാലിക രൂപത്തിലായിരിക്കും കാണാൻ പറ്റുക എന്ന് പറയുന്നത്. അതുപോലെ ക്ഷാര സ്വഭാവമുള്ള നിറം പിടിപ്പിക്കാൻ കഴിയുന്ന മർമ്മത്തിന്റെ ഘടകത്തെ ക്രൊമാറ്റിൻ എന്ന് നാമകരണം ചെയ്തത് ഫ്ലെമിംഗ് ആണ്. അപ്പൊ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുന്നത്. Thank you.